ഹായ് ഗൈസ്, ഇന്ന് കർക്കിടകം ലാസ്റ്റത്തെ ദിവസമാണല്ലോ. അപ്പം ഞാനിന്ന് വന്നേക്കണത് തഴുതാമയുടെ ഇല വച്ചിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ചമ്മന്തി ആട്ടോ അത്. അപ്പോൾ കർക്കിടകത്തിൽ മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് തഴുതാമയുടെ ഇല വെച്ചിട്ട് ചമ്മന്തിയോ തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാട്ടോ. അപ്പോൾ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഔഷധ ഗുണം ഉണ്ടാവും ഇലകൾക്കൊക്കെ, അത്രയാണ് വ്യത്യാസമുള്ളൂ. അപ്പോൾ എൻ്റെ വീടിൻ്റെ പുറകിൽ കുറച്ച് തഴുതാമയുടെ ഇല നിപ്പുണ്ടായിരുന്നു, അത് അതിൽ നിന്നാണ് ഞാൻ പറിച്ചെടുക്കണത്. ഞാനൊരു ചെറിയ തൈ കൊണ്ടുപോയി നട്ടതാട്ടോ, അത് പെരുകി ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചില സമയത്തൊന്നും അതിൽ നിന്ന് പറിച്ച് കറി വെക്കാൻ പറ്റാറില്ല. അപ്പോൾ കാട് മെത്തി കിടക്കുമ്പോൾ പാമ്പല്ല വന്ന് കിടന്നാലോന്ന് വെച്ചിട്ട് ഞാനത് പറിച്ച് തെങ്ങിൻ്റെ ചോട്ടിലിടാറാണ് പതിവ്. അപ്പോൾ കർക്കിടകത്തിൽ നോക്കുമ്പോൾ ഇലകൾ വളരെ കുറവാട്ടോ. ഒരു ചെറിയ തൈയിൽ കുറച്ച് ഇലകൾ കിട്ടി പറിച്ചപ്പോൾ അത് ഞാൻ നന്നായി കഴുകി വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കൈപ്പിടിക്ക് ഒരു പിടി ഒരു കൈപ്പിടി നിറയെ ഉണ്ട് കേട്ടോ ഇല. അപ്പോൾ ഞാനത് നന്നായി കഴുകി വാരി എടുത്തതാണ്. ഇത് ഇനി നമുക്കൊന്ന് വാട്ടിയെടുക്കണം. ചെറിയ തീയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഇലയൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഞാനതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് വാട്ടിയെടുക്കാനായിട്ട് വച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി തുറന്നപ്പോൾ നമ്മുടെ ഇല വാടി നന്നായി വരണുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നന്നായി വാ വാടി കിട്ടാനായിട്ട് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ വീണ്ടും മൂടി തുറന്നപ്പോൾ നമ്മുടെ ഇല റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം ഞാൻ മൂടി തുറന്നും അടച്ചും വെച്ച് വാട്ടിയെടുത്തു. ഇത് ചൂടാറാനായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയാണ് വറുത്തെടുക്കേണ്ടത്. അരമുറി നാളികേരത്തിൻ്റെ പകുതി നാളികേരം ഞാൻ തഴുതാമേല ആ വാട്ടിയെടുത്ത പാനുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു എട്ട് ചുവന്നുള്ളി ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് കറിവേപ്പില, ഒരു എട്ട് വറ്റൽമുളക് ഇത്ര ഇട്ട ശേഷം തേങ്ങ ചുവന്ന് പോകാതെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് കുറച്ച് സമയം വറുത്തെടുക്കണം. അപ്പോൾ ഒരിക്കലും തേങ്ങയുടെ കളറ് മാറരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം വറുക്കാൻ. അപ്പോൾ തേങ്ങ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതിയാവും. വേപ്പിലയൊക്കെ മൂത്ത നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഞാനത് ചൂടാറാനായിട്ടൊരു പാത്രത്തിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു ചെറിയ ഒരു ഇഞ്ചി ഞാൻ പച്ചയ്ക്ക് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് ഇഞ്ചി വഴറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, പച്ചയോട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇട്ടിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഇങ്ങനെ അരയ്ക്കുമ്പോൾ ഇങ്ങനെ നിൽക്കൂട്ടോ, വെള്ളമൊന്നും ചേർക്കാണ്ടല്ല അരയ്ക്കണേ. അപ്പോൾ ഇങ്ങനെ ഒന്നും കൂടി സ്പൂണും കൊണ്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ട് വീണ്ടും അരച്ചെടുക്കുക. അങ്ങനെ ഒരു മൂന്നാല് വട്ടം അരച്ചെടുത്തതാണ് ഞാനിത്. അപ്പോൾ ഈ ചമ്മന്തി നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. അപ്പോൾ കുഴഞ്ഞ പരുവത്തിലായി കിട്ടും. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തഴുതാമേലയുടെ ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നത് വരേക്കും ബായ്.